ആടുജീവിതം ആദ്യം ഷൂട്ട് ചെയ്യാനായിട്ട് ഒമാൻ സെലക്ട് ചെയ്തു എന്ന് കേട്ടിരുന്നു. പിന്നീട് എന്തുകൊണ്ടാണ് അത് ഇവിടുന്ന് മാറിപ്പോയത്?
കേട്ടല്ലേ ശരി. അത് ഇവിടുത്തെ എന്തുകൊണ്ടാണെന്ന് എനിക്ക് അതിനെക്കുറിച്ച് ധാരണയില്ല. പക്ഷെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മളതൊരു മോശമായ വർത്തമാനങ്ങളായതുകൊണ്ട് പറയുന്നത് ഇവിടെ ഒരു ശരിയാണോന്നും എനിക്കറിയത്തില്ല. ഇവിടെ വളരെ അധികം എല്ലാത്തിനും ഒരു ഡെസ്റ്റിനി ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് നല്ല ലൊക്കേഷനുകൾ ആ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, റജുറാമും സുജിത്തും ഒക്കെ അവിടെ ഇത് കൂട്ടത്തിലുള്ള പല ആൾക്കാരും ഇവിടെ എൻ്റെ കൂട്ടത്തിൽ അന്നുണ്ടായിരുന്നവരിവിടെ ഉണ്ട്. നമ്മൾ ഒരുപാട് ലൊക്കേഷനുകളൊക്കെ ഫിക്സ് ചെയ്തിരുന്നതാണ്. നമ്മൾ ഇവിടെ അതിൻ്റെ പെർമിഷൻ കൊടുത്തിരുന്നു. ഒരുപാട് നാളുകൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷേ ഞാൻ മനസ്സിലാക്കിയ ഈ മലയാളി കമ്മ്യൂണിറ്റിയിലുള്ള ചില ആൾക്കാരുടെ ഭാഗത്തു നിന്നൊക്കെ ഈ പുസ്തകം ബാൻ ചെയ്തിരുന്നു എന്നൊക്കെ പറയുന്ന അനാവശ്യമായ പ്രൊപ്പഗണ്ടകൾ ഉണ്ടാക്കിയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഈ സിനിമ റിലീസ് ചെയ്യാതിരിക്കാനും പല രീതിയിലുള്ള ശ്രമങ്ങൾ, റിലീസിനോ അല്ലെങ്കിൽ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നതിന് മുമ്പ് പോലും ഇത് സെൻസർ കിട്ടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് UAE-യിലോ മിഡിൽ ഈസ്റ്റിലോ കിട്ടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞു നിന്നിരുന്നു. അപ്പം നമ്മൾ എന്താ ഇതിനെയൊന്നും നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുക എന്നുള്ളതാണ് അല്ലേ ഈ എൻ്റെ ഒരു അല്ല, അത് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. ചില ആൾക്കാർ, ചില ഇതുമായി ബന്ധപ്പെട്ട ആസ്ഥാന ആൾക്കാർ, ചില ആൾക്കാരുണ്ടല്ലോ ഇവിടെ. ഞാനത് അതെ.
There is a sorry, finish.
നമസ്കാരം, ഞാൻ അപർണ ബാലമുരളി. ഒമാനിലെ ആദ്യത്തെ മണി എക്സ്ചേഞ്ച് ഗ്രൂപ്പായ പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ച് നിങ്ങൾക്കായി വീട്ടിലിരുന്ന് പണമടയ്ക്കാനുള്ള സൗകര്യമൊരുക്കാണ്. Visit pkexchange.com and download their app from Google Store or Apple Store.